പാലാ വെള്ളപ്പാട് ശ്രീ വനദുർഗാ ദേവി ക്ഷേത്രത്തിലെ മീനപ്പൂര ഉത്സവത്തിന് തുടക്കമായി. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ചുറ്റമ്പലം കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിൽ രാധിക സുരേഷ് ഗോപി ഭഗവതിക്ക് സമർപ്പിച്ചു. സുരേഷ് ഗോപി അമ്പലമുറ്റത്ത് കരിമ്പന നട്ട് ചടങ്ങിൽ പങ്കെടുത്തു. അഡ്വക്കേറ്റ് KR Sreenivasan Kunnumpurath അധ്യക്ഷത വഹിച്ച സമ്മേളനം ക്ഷേത്രതന്ത്രി പെരുമ്പിള്ളിയാഴ്ത്തമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ആദ്യകാല ചരിത്രം മുതൽ അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഈ അമ്പലത്തിൻ്റെ ഉയർച്ച ഒരിക്കലും ഇപ്പോഴും എനിക്ക് മനസ്സിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സത്യമായിട്ട് നിൽക്കുകയാണ്. ഈ ചിറ്റമ്പല സമർപ്പണം പണിയുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഭാരവാഹികൾ എൻ്റെ ഇല്ലത്ത് വരികയും അവരെ സംസാരിച്ച് ഒക്കെ കഴിഞ്ഞ് ഇതിന് ഈ ആലയം പണിയുന്നതിന് ഭഗവതിയുടെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വരികയും അന്ന് ഭഗവതിയുടെ അടുത്തുനിന്ന് അനുഗ്രഹം മേടിച്ചത് 3 കൊല്ലത്തേക്കാണ് അനുവാദം മേടിച്ചത്. പക്ഷേ 6 മാസം കൊണ്ട് തീർന്നു എന്നുള്ളത് വളരെ വളരെ വളരെയധികം സന്തോഷമുള്ളതായിട്ട് തോന്നുന്നു.
Jose K Mani MP, Mani C Kappan MLA എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വളരെയധികം ചൈതന്യത്തോടു കൂടി നമ്മളൊരു ചുറ്റുമതിലും ഒക്കെ തീർക്കുമ്പോൾ എത്രമാത്രം ചില നമുക്ക് പല സ്ഥലങ്ങളിലൊക്കെ കാണുമ്പോൾ ഒരു ചൈതന്യം ഉണ്ടാകില്ല. പക്ഷെ എല്ലാ തരത്തിലും ഒരു ചൈതന്യവും ഐശ്വര്യവും നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിലുണ്ട്. തീർച്ചയായും അമ്മയുടെ വലിയൊരു അനുഗ്രഹം അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് സംശയമില്ല. ആദ്യമായി ഇവിടെ സൂചിപ്പിച്ചു, ഏതെങ്കിലും പുറത്തുനിന്ന് കടം മേടിച്ചോ ലോണെടുത്തോ അല്ല, പക്ഷെ ഇവിടെയുള്ള ഭക്തജനങ്ങളുടെ ആ അനുഗ്രഹത്താലാണ് ഇത്രയും മനോഹരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അവരെല്ലാം അവരുടെ ആ സമർപ്പണത്തിന് ഞാൻ പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയാണ്.
കാടായിരുന്നു. ഇന്ന് ഈ ക്ഷേത്രം ഈ നിലയിലെത്തിയത് ഭക്തജനങ്ങളുടെ ദൃഢനിശ്ചയം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് തീർച്ചയായും പറയാൻ കഴിയും. ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ രൂപവും ഭാവവും മാറിയിരിക്കുന്നു. ഇന്ന് ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുമ്പോഴൊക്കെ MLA ആയ ശേഷം പല പ്രാവശ്യവും ഞാനിവിടെ വന്നിട്ടുണ്ട്. ഊണ് നേർച്ചയ്ക്ക് വന്നിട്ടുണ്ട്, പല യോഗങ്ങൾക്കും വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉള്ളിലേക്ക് വരുന്നു എന്നത് സത്യമാണ്. അത് നിങ്ങൾ ഓരോ ഭക്തജനങ്ങൾക്കും അതുണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്.
നിങ്ങളുടെ എല്ലാവരുടെയും, നിങ്ങളൊക്കെ ക്ഷേത്രത്തിൽ വരുമ്പോൾ എല്ലാവർക്കും ഓരോ നിയോഗമുണ്ട്. ആ നിയോഗങ്ങൾ ദേവി നടത്തി തരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ചുറ്റമ്പലം നിർമ്മാണത്തിൽ പങ്കാളികളായവരെ ആദരിച്ചു. ക്ഷേത്ര ഭാരവാഹികളായ അജിത് പാറയ്ക്കൽ, അനീഷ് മഠത്തിനാൽ, സുധീർ കമല നിവാസ്, രാജേഷ് കുന്നംപുറത്ത്, ജിലു കലറയ്ക്കത്താഴെ, ഷിബു കാരമുള്ളിൽ, അരവിന്ദാക്ഷൻ തെക്കേ നെല്ലിയാനി, വിനോദ് പുന്നമറ്റത്തിൽ, ബിജു ഇലവങ്ക് തടത്തിൽ എന്നിവർ നേതൃത്വം നൽകി. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ജീവിത എഴുന്നള്ളത്ത് ഏപ്രിൽ 10-ന് നടക്കും. ളാലം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ജീവിത എഴുന്നള്ളത്തിന് ദേശതാലപ്പൊലി, ഗരുഡൻ, ചെണ്ടമേളം, കെട്ടുകാഴ്ച, പമ്പമേളം, കളരിപ്പയറ്റ് എന്നിവയുടെ അകമ്പടിയോടെ എതിരേൽപ്പ് നൽകും. രാത്രി 9-ന് അത്താഴമൂട്ടിന് ശേഷം പൂരമിഴിയും അരങ്ങേറും.